Hello guys, welcome to Football Central. അങ്ങനെ റയൽ മാഡ്രിഡിന് ലലീഗയിൽ രണ്ടാം വിജയം. ഒവീഡോനെ തോൽപ്പിച്ച് അവരെ രണ്ടാം വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. മൂന്ന് ഗോളിനാണ് അവർ ജയിച്ചത് എന്നൊരു ഒരു നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു അവരുടെ കയ്യിൽ നിന്ന് വന്നത്. നിലവിൽ അവർ പഴയ പ്രതാപം തിരിച്ചു പിടിക്കാനുള്ളൊരു ഇതിലാണ് നിലവിൽ റയൽ മാഡ്രിഡ്. അവർ നന്നായി തന്നെ കളിക്കുന്നുണ്ട് സാബി അലോൺസോന്റെ കീഴിൽ. പ്രത്യേകിച്ച് ആർതർ ഗുളറിന്റെയൊക്കെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. നമുക്കറിയാം, ആളെ ആഞ്ചലോട്ടിയുടെ കീഴിലധികം ചാൻസ് ഒന്നും ആൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ റയൽ മാഡ്രിഡിൽ ഇപ്പോൾ നിലവിൽ സാബിയുടെ അണ്ടറിലെ ഒരു സ്റ്റാർട്ടറാണ് ആൾ. അതിന്റെ ഒരു പെർഫോമൻസ് ആൾ എന്തായാലും നിലവിൽ കാഴ്ചവെക്കുന്നുണ്ട്. സാബി നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട് ആളെ. നമുക്കറിയാം, ബാഴ്സലോണിലേക്ക് പോകാൻ നിന്ന പ്ലെയറാണ്, പിന്നീട് റയൽ മാഡ്രിഡ് ഹൈജാക്ക് ചെയ്തെടുത്താണ്. ആള് നല്ല പ്ലെയർ തന്നെയാണ്, പക്ഷേ ആൾക്ക് അവസരങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ആൾ പെർഫോമൻസ് ചെയ്യുന്നുണ്ട് സാബി അലോൺസോന്റെ അണ്ടറിൽ. പിന്നെ എടുത്തു പറയേണ്ടതാണ് ഡീൻ ഹുൻഡേസിന്റെ മികച്ച പ്രകടനം. ആള് ബോൺമൂത്തിൽ നിന്ന് വന്നാണ്, കിടിലം പ്ലെയറാണ്. നമുക്കറിയാം, ആളുടെ പെർഫോമൻസ് ഒക്കെ ഒരു രക്ഷയില്ല. ആളുടെ പാസിങ് ലെവലായാലും ഒരു മിനി ടോണി ക്രൂസ് ടൈപ്പ് പ്ലെയറാണ് ആള്. ആളുടെ ടാക്കിളായാലും അതോടൊപ്പം തന്നെ ഒരു കിടിലം പ്ലെയർ തന്നെയാണ് ആള്. നമുക്കെല്ലാവർക്കും അറിയാം, ആളുടെ ടാക്ലിംഗ് ആയാലും അതുപോലെ തന്നെ നല്ല പ്രോഗ്രസീവ് പാസുകൾ ആൾ കൊടുക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട പെർഫോമൻസ് തന്നെയാണ്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് പ്ലേയേഴ്സ് ഉണ്ട്. നമുക്കറിയാം, ആഞ്ചലോട്ടിയുടെ കീഴിൽ തിളങ്ങാത്ത കുറച്ച് പേര് ഇപ്പം നിലവിൽ ടീമിൽ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഡീൻ ഹുൻഡേഴ്സിന് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിലാണ് ടീമിലേക്ക് വന്നത്. പക്ഷെ ആള് അടുത്തൊരു പത്ത് വർഷത്തേക്ക് അവരുടെ സെൻറ്റർ ബാക്ക് എന്തായാലും സെറ്റാണ്. അവർക്ക് വേറെ ഒരു പ്ലെയറിന്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല നിലവിൽ. ആളുടെ പാസിംഗ് ക്വാളിറ്റി ആയാലും ഈ ക്ലിയറൻസ് ആയാലും ബോൾ റിക്കവറി ആയാലും ഏരിയയിലാണെങ്കിലും ആള് ടോപ്പാണ്, നമുക്കറിയാം. പിന്നെ എടുത്തു പറയേണ്ടായിരുന്നു വിനീഷ്യസിന്റെ പെർഫോമൻസ്. ആളെ അറുപത്തി മൂന്നാമത്തെ മിനിറ്റിലാണ് സബായിട്ട് വന്നത്. എന്നിട്ടൊരു ഗോൾ അടിച്ചു. പിന്നെ എംബാപ്പക്ക് ആളുടെ ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു. നിലവിൽ വിനിയും വളരെ മാറിയിട്ടുണ്ട്. ഒരു എന്താണ് ഒരു സെൽഫായിട്ടുള്ള ഇതല്ലാതെ പാസുകൾ കൊടുക്കുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. എംബാപ്പ ആണെങ്കിൽ ടോപ്പ് പെർഫോമൻസ് ആണ് ഇപ്പം നിലവിലുള്ളത്. നമുക്ക് ആ ഗോള് കണ്ടിരുന്നു, പുള്ളി ഒറ്റക്ക് കയറ്റിക്കൊണ്ടുവന്ന പന്താണ് നിലവിൽ ആ പാസ് കൊടുത്തത്. നല്ലൊരു മികച്ച പ്രകടനം തന്നെയാണ് വിനി സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് നടത്തിയത്. ആളുടെ ഗോളും നൈസ് ഫിനിഷായിരുന്നു, കോർണറിലേക്കുള്ള ഒരു ഫിനിഷിംഗ് ആയിരുന്നു. എംബാപ്പെ വിനി ആ ഒരു ലിങ്ക് പ്ലേ ശരിക്കും ഇപ്പോൾ വന്നിട്ടുണ്ടെന്ന് പറയാം. കഴിഞ്ഞ സീസണിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്. അതിനുശേഷം വിനീഷ്യസ് എന്താ പറഞ്ഞപ്പോൾ എംബാപ്പെ അവരുടെ മൊഹ ഈ വായപുത്തിയൊക്കെ നമ്മൾ കണ്ടാണ്. അല്ലെങ്കിൽ അത് പിന്നീട് റേസിസമായി എന്തെങ്കിലുമൊക്കെ ഈ മാറിയേനെ. എംബാപ്പെ പഴയ പ്രതാപത്തിലേക്ക് പതിയെ വന്നിട്ടുണ്ട്. നേരത്തെ എല്ലാവരും കളിയാക്കിയായിരുന്നു, രാജമോഹൻ പോരാ കളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ആള് നല്ല പെർഫോമൻസ് തന്നെയാണ് നിലവിൽ കാഴ്ചവെക്കണത്. റയൽ മാഡ്രിഡ് പതിയെ പതിയെ വന്നിട്ടുണ്ട്. അവർ ഈ ചാമ്പ്യൻസ് ലീഗിലും ടോപ്പായിട്ട് മാറും. പക്ഷെ ഇനിയും സൈനിങ്സ് നിലവിൽ വരേണ്ടതുണ്ട് മിഡ്ഫീൽഡിലേക്കും അതുപോലെ രണ്ടു മൂന്ന് സൈഡിലേക്ക് വരാനുണ്ട്. പിന്നെ ചുവാമേനിയുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ട ഒന്നായിരുന്നു. ആൾ നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. ആളുടെ ബോൾ വിന്നിങ് എബിലിറ്റിയാണ് ആളുടെ മെയിൻ. നമുക്ക് എല്ലാവർക്കും അറിയാം. കാസമീരോയുടെ ഒരു റീപ്ലേസ്മെന്റ് ആയിട്ടാണ് ആൾ വന്നത്. അപ്പോൾ റയൽ മാഡ്രിഡ് ഇനി ഇത് തുടരുമോ അതോ ഇടയിൽ വെച്ച് എന്തെങ്കിലും ബോട്ടിലെയോ എന്നറിയില്ല. അവർ എന്തായാലും ബാഴ്സലോണയ്ക്ക് വേണ്ടിയാണ് നിലവിൽ വെയിറ്റ് ചെയ്യണത്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം, പഴയ ഒരു ഈ പ്രതാപത്തിലേക്ക് അവർ തിരിച്ചു വരുമോ അതോ ഇടയിൽ വെച്ച് എന്തെങ്കിലും ബോട്ടിലിങ് നടത്തുമോ എന്നറിയില്ല. എന്തായാലും അവർ തിരിച്ചു വരും, നമുക്കറിയാം. അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരു ക്ലബ്ബാണത്.